നൊന്തു. നിന്നെ കിട്ടിയത് കൊണ്ട് എനിക്ക് എൻ്റെ സഹോദരിമാരെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് പലതവണ അവളോട് പറഞ്ഞുവെന്ന് പിതാവും സഹോദരനും വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് പൊട്ടിക്കരഞ്ഞ് അവശനായി കുറ്റബോധം നിഴലിക്കുന്ന മുഖവുമായി നിൽക്കുന്ന ജിമ്മി.
ഈ കടന്നു മോങ്ങുന്നവനാണ് ജിസ്മോളുടെ കെട്ടിയവൻ ജിമ്മി. നീ എന്തിനാണ് ഇപ്പൊ ഇവിടെ കടന്ന് മോങ്ങുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് നിന്റെ ഈ അഭിനയം ഇപ്പൊ ഇവിടെ? എന്നാ ഇനി നീ പശ്ചാത്തപിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറ്റബോധം ഉണ്ടായിട്ടോ കാര്യമില്ല. കാരണം അവരിപ്പം ഈ ഭൂമിയിലില്ല. കാരണം അവർ ആത്മഹത്യ ചെയ്തു, അവർ മണ്ണോട് അലിഞ്ഞു കഴിഞ്ഞു. കാരണം ഇനി നീ ഈ ഇവിടെ കിടന്നിട്ട് ഈ ഷോ ഓഫ് ഒന്നും ഇറക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം അന്ന് ഈ സംഭവങ്ങളെ പേരിൽ ആ ജിസ്മോളെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നീ ഒന്ന് സപ്പോർട്ട് ചെയ്തായിരുന്നെങ്കിൽ, നീ ഒരു കെട്ടിയവനായിട്ട് ഇന്ന് ഒരു ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അവർ ഈ ഒരു പരിപാടി ചെയ്യത്തില്ലായിരുന്നു. രണ്ട് മക്കളെയും കൊണ്ട് ആറ്റിൽ ചാടി മരിക്കത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലോട്ട് ചെന്ന് കയറുന്ന മിക്കുള്ള സ്ത്രീകളുടെയും അവസ്ഥ ഈ ജിസ്മോളുടെ അവസ്ഥ പോലെ തന്നെയാണ്. ഇതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ മൂലം മനസ്സിന്റെ താളം തെറ്റി കിടക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മളെ ഈ സമൂഹത്തിൽ. അപ്പം ഇവരെയൊക്കെ ഒന്ന് കൈപിടിച്ച് കയറ്റാനോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കാനോ സത്യം പറഞ്ഞാൽ കെട്ടിയവൻ പോലും കെട്ടിയവന്മാർ പോലും തയ്യാറാവുന്നില്ലെന്നാണ് വേറൊരു സത്യം. കാരണം ഇങ്ങനെ ഒരു ഇപ്പം ജിസ്മോളുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ അവിടെ ജിസ്മോളുടെ ഹസ്ബൻഡ് ജിമ്മി എന്ന് പറയുന്ന അവൻ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നാൽ ചെയ്തിരുന്നായിരുന്നെങ്കിൽ അവരൊരിക്കലും ഇങ്ങനൊരു ഈ ഒരു ആത്മഹത്യക്ക് ഇറങ്ങിത്തിരിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് അവിടെ ഇരുന്നിട്ട് കരയുന്ന അവര് മൃതദേഹത്തിന് മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് ചോപ്പ് ഇറക്കിയിട്ട് എന്ത് കാര്യം? ചിലപ്പം പുള്ളിക്ക് പശ്ചാത്താപം കാണുമായിരിക്കും. പക്ഷെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. കാരണം അവരിപ്പം ജീവനോടെ ഇല്ല. കാരണം ഇനി പശ്ചാത്തപിച്ചിട്ട് എന്ത് കാര്യം? ഇവനൊക്കെ എത്ര നാളിങ്ങനെ വന്നിരുന്ന് കരയും? കാരണം മൂന്നോ നാലോ മാസം ടി വിയുടെ മുമ്പിലും അല്ലെങ്കിൽ ഈ പറയുന്ന ചാനൽസിന്റെ മുമ്പിലും വന്നിരുന്ന് ഇങ്ങനെ സമൂഹത്തെ കാണിക്കാനും അതുപോലെ നാട്ടുകാരെ കാണിക്കാനും ജനങ്ങളെ പൊട്ടന്മാരാക്കാനും ഇതുപോലെ വന്നിരുന്ന് കരഞ്ഞു മെഴുകിയിട്ട് ഒരു നാലോ അഞ്ചോ ആറോ മാസം കഴിയുമ്പോഴത്തേക്ക് വേറെ പെണ്ണ് കെട്ടി ഇവനൊക്കെ സുഖമായിട്ട് ജീവിക്കും. ഇപ്പൊ അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അല്ലേ? ഇത് ഇതിന്റെ കേസും കാര്യങ്ങളുമായിട്ട് പോയി ഒരു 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 വർഷമോ രണ്ട് വർഷമോ ഇത് ജയിലിൽ പോയി കടന്നിട്ട് അതിന് ജാമ്യം അനുഭവിച്ച് നാട്ടിൽ വന്ന് സുഖമായിട്ട് ഇവനൊക്കെ ജീവിക്കും. ഇതൊക്കെ എത്ര കേസുകൾ നമ്മളെ കേരളത്തിൽ തന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എത്ര പേര് ശിക്ഷ അനുഭവിക്കുന്നുണ്ട്, എത്ര പേര് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഇപ്പം ഇതുപോലെ ഒരു മാസം മുമ്പ് കോട്ടയത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഭർത്തൃ വീട്ടിലെ പീഡനം മൂലം ഒരു യുവതി ട്രെയിനിന്റെ മുമ്പിൽ രണ്ട് മക്കളെയും കൊണ്ട് ചാടി മരിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഒരു എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള പരാതികളൊക്കെ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവർ വലിയ ഗൗരവമൊന്നും കാണിക്കാറില്ല. എന്തെങ്കിലും പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു പരാതി ചെയ്ത് കൊടുക്കാൻ പറയും, വന്ന് അന്വേഷിക്കാന്ന് പറയും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്പർ തരാൻ പറയും, വിളിച്ചൊന്ന് ചോദിക്കും, കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണമെന്ന് ചോദിക്കും, വാൻ പറയും, നമുക്കൊരു പ്രശ്നമില്ല, നമ്മൾ സുഖ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് പോലീസുമാർ ആ കേസ് അവിടെ വെച്ചങ്ങ് തീർക്കും. പക്ഷേ ഇതെന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു പരാതിയൊക്കെ ഇട്ടൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് സീരിയസ് സീരിയസ് ആയിട്ട് ഇത് എടുക്കുകയും അതുപോലെ അന്വേഷണങ്ങൾ നടത്തുകയും ആരുടെ പേരിലാണോ പരാതി കൊടുത്തേക്കുന്നത് അവർ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് അതുമായിട്ട് നടപടിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാവും. പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ആരും പോവാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് തന്നെയാണ്. ഒരു പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ അവർ പുല്ല് വിലയാണ് കൽപ്പിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചീള് പ്രശ്നമായിട്ടാണ് അവർ കാണുന്നത്. അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയാലും പോകാനാണ് പറയുന്നത്. അപ്പൊ കൂടുതൽ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇതിനെ പറ്റിയിട്ടൊക്കെ ഇപ്പം ഈ ജിസ്മോളുടെ അയൽക്കാരനും അതുപോലെ ഒരു റിലേറ്റീവ്സും ഒരു സ്വന്തക്കാരനൊക്കെ ആയിട്ടുള്ള ഒരാൾ പറയുന്നത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ജിസ്മോളുടെ അനി ബ്രദർ പറഞ്ഞതും അതുപോലെ ജിസ്മോളുടെ ഫാദർ പറഞ്ഞതും അയാളോടുത്ത് പറഞ്ഞത് കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
അടുത്ത ബന്ധമുള്ള ആളും വീടിന് സമീപം താമസിക്കുന്ന ഒരു വാർഡംഗം കൂടിയാണ് അദ്ദേഹം. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
ഈ ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ ദുരൂഹത നിറഞ്ഞ സംഭവവികാസങ്ങൾ ആ കുടുംബത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അതെ, ജിസ്മോളുടെ പിതാവും സഹോദരനും ഇന്നാണ് എത്തിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ രാവിലെ പത്ത് മണിക്ക് എത്തി. അപ്പോൾ അവരെ ഞാനിവിടെ കൊണ്ടുവന്നു. ആ വന്ന വഴിക്ക് അവർ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥമായ ആ കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പം നിലവിൽ നമുക്കറിയാം പല കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ വലുതാണ്. നിരവധി പ്രാവശ്യം ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടായെന്നും അത് പരിഹരിക്കാനായി ഈ പിതാവും സഹോദരനും അവിടെ ചെന്നിരുന്നുവെന്നും അപ്പോൾ ഇവർ കരഞ്ഞു കാലു പിടിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കരുത്, ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്ത് പലതവണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ആ പിതാവ് വേദനയോടെ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിരവധി പ്രശ്നങ്ങൾ അവിടെ സാമ്പത്തികത്തിൻ്റെ പേരിൽ പേരിൽ ഈ കുട്ടിയെ അവർ ഭയങ്കര ടോർച്ചറിങ് ഉണ്ടായിരുന്നു. ഒരു ഈ ഭർത്താവിൻ്റെ സഹോദരി കല്യാണം കഴിച്ചിട്ട് അവരുടെ വീട്ടിൽ തന്നെ വന്ന് നിൽക്കുകയും അവർ വളരെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടികളോടും വളരെ മോശമായ രീതിയിലാണ് ഈ കുടുംബം പെരുമാറിക്കൊണ്ടിരുന്നത്. വളരെ ബോൾഡായ ഒരു പെൺകുട്ടിയാണ് jismol. അങ്ങനെ ഒരു തരത്തിലും ഒന്നും ചെയ്യല. അപ്പം പിതാവ് നേരത്തെ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുവാണെങ്കിൽ നീ ഇങ്ങ് പോന്നോണം, ഒന്നും നോക്കണ്ട, ഇവിടെ വീടുണ്ട്, നിനക്ക് താമസിക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ എന്തോ അവൾ അത്രയും ആ രണ്ട് ദിവസം, ഈ ഞായർ തിങ്കൾ ഇവർ ഈ jismol മരണം മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് അവിടെ എന്തോ
പുള്ളി പറയുന്നത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നുന്നു. കാരണം പുള്ളി ഒരു വാർഡ് മെമ്പറാണ്, അതല്ല അയൽക്കാരനും കൂടാണ്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിസ്മോളുടെ ഫാദറും സഹോദരനും അവർ രണ്ടുപേരും ഈ പുള്ളിയോട് പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പല ഇതുപോലെ പല അടുത്തും ശരിയാണ് പുള്ളി പറഞ്ഞത് ശരിയാണ്, പല വീട്ടിലും ഇതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതാരും തുറന്നു പറയാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. കാരണം ഒരുപാട് വീടുകളിലൊക്കെ ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. ആരും ഇത് പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ചിലപ്പം പേടിച്ചിട്ടാവാം, ചിലപ്പം ആ ഒരു കുടുംബ ബന്ധം അവിടെ നിലച്ചു പോകുന്നുള്ളൊരു ഭയം കൊണ്ടിട്ടായിരിക്കാം, ചിലപ്പം അവർക്ക് മുമ്പോട്ട് ജീവിക്കുന്ന നാളെ ഒരു സമയത്ത് ഇതൊക്കെ ശരിയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോടായിരിക്കും ഇതൊന്നും തുറന്നു പറയാത്തത്. ഇവിടെ പറയുന്ന പല സമയത്തും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഈ ഇവർ വന്ന് സോൾവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ സമയത്തൊക്കെ ഈ കെട്ടിയവനെന്ന് പറയുന്ന ജിമ്മിയും അവരെ വീട്ടുകാരും ഇത് പുറത്തൊന്നും പറയില്ല, അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. അത് ഇപ്പൊ നാണക്കേടായില്ലേ? കാരണം ഇപ്പൊ ഒരു കുഴപ്പമില്ല, അവർ ചെന്ന് ആത്മഹത്യ ചെയ്തപ്പം അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പം ഈ ഒരു വിഷയം അന്ന് സോൾവ് ആക്കുന്ന സമയത്ത് ഇത് പുറത്തു പറയാതെ, അല്ലെങ്കിൽ ഇത് ഇതിന് വേണ്ടിയിട്ടുള്ള നടപടി എടുക്കുന്ന സമയത്തൊക്കെ അവർ ഇനി ഇത് ആവർത്തിക്കത്തില്ല, നാണക്കേടാന്നും മാനക്കേടാന്നൊക്കെ പറഞ്ഞിട്ട് അവർ അത് സോൾവ് ചെയ്ത് വിട്ടെന്നാണ് ഈ പുള്ളി പറയുന്നത്. വെച്ചാൽ ഈ ജിസ്മോളുടെ ഫാദറും ബ്രദറും കൂടെ ഇയാളടുത്ത്, ഇപ്പം ഈ പറയുന്ന അയാളടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഒന്നും രണ്ടും തവണയല്ല, പല തവണ പല തവണ ഇങ്ങനെ പ്രശ്നമാകുമ്പോഴത്തേക്ക് പ്രശ്നമായിട്ട് അവർ വീട്ടിൽ ചെന്ന് ബ്രദറും ഫാദറും കൂടെ പ്രശ്നം സോൾവ് ചെയ്യാൻ അതിനെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ കരഞ്ഞ് കാല് പിടിച്ച് സംസാരിച്ചിട്ട് പല തവണ സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവർ വിചാരിച്ച് കാണും ഇത് സോൾവ് ആവും, ചിലപ്പോൾ ഇനി ഇത് ആവർത്തിക്കത്തില്ല എന്നൊരു വിശ്വാസത്തോടു കൂടിയായിരിക്കും വീണ്ടും ഈ കുട്ടിയെ ചിലപ്പോൾ അവർ ആ വീട്ടിൽ നിർത്തിയത്. ജിമ്മിയുടെ പെങ്ങളെ കല്യാണം കഴിച്ചു വിട്ടിട്ടും അവർ ഈ വീട്ടിലാണ് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ആ വീട്ടിലല്ല പോയി നിൽക്കുന്നത്, ഇവരെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് മെയിൻ പ്രശ്നങ്ങൾ. ഇപ്പം ഇങ്ങനെ അവരും ഇപ്പം പെങ്ങളും അല്ലെങ്കിൽ മരുമക്കളുമായിട്ട് നിൽക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പല വീട്ടിലും പല പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പം പിള്ളേരെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ മറ്റു ചില ഇതിന്റെ പേരും പറഞ്ഞ് ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ജീവിച്ച് പോകണം. ഇതുപോലെ വീട്ടിൽ വന്ന് നിന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കില്ലേ, സന്തോഷമായിട്ട് മുമ്പോട്ട് ജീവിച്ചു പോകാനാണ് നോക്കേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ട് വന്നു കയറിയ പെണ്ണുങ്ങളോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരെ ഇതുപോലുള്ള ആത്മഹത്യയുടെ വക്കിൽ ചെന്ന് ചാടിക്കേണ്ടതല്ല വേണ്ടത്. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലുള്ള പെണ്ണുങ്ങളുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. ഇതുപോലെ കെട്ടിച്ചു വിട്ടിട്ടും സ്വന്തം വീട്ടിൽ വന്ന് അടിഞ്ഞേറി കിടക്കുന്ന പെണ്ണുങ്ങൾ ഒരുപാട് അടുത്തുണ്ട്. ഈ പുള്ളിക്ക് തോന്നിയ സെയിം കാര്യമാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം ഇത്രയും ബോൾഡായിട്ടുള്ളൊരു ലേഡി ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ ചെന്ന് ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം അവരൊരു അഡ്വക്കേറ്റ് ആണ്, അതല്ല മുൻകാല പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഇതുപോലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളായിരുന്നു. അപ്പം നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു ലേഡി തന്നെയാണെന്ന് പുള്ളിയും പറയുന്നുണ്ട്. അപ്പോൾ അയൽക്കാരനാണ്, അതുപോലെ പുള്ളി ഒരു വാർഡ് മെമ്പറാണ്. അപ്പോൾ പുള്ളിക്ക് എന്തായാലും ഉറപ്പായിട്ട് ഈ ഒരു ജിസ്മോളിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ അറിയാമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഈ പുള്ളി ഇത്രയും കാര്യങ്ങൾ ഓപ്പണായിട്ട് തുറന്ന് പറയുന്നത്. അപ്പം ഈ മരിക്കുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് അവിടെ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം അവരെ അത്രയും ഡൗൺ ആക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ അവർ ഒരു ഒരു കാരണം വെച്ചാലും ചെന്ന് ആത്മഹത്യ ചെയ്യത്തില്ല. അതിപ്പം അവിടെ വേലക്കാരി, അവിടെയുള്ള വേലക്കാരിക്കും ഈ അമ്മായിയമ്മ അമ്മായിയമ്മയ്ക്കും ജിമ്മിക്കും ഈ കാര്യങ്ങൾ അറിയാം. കാരണം പോലീസ് ഒന്ന് പിടിച്ച് കുടഞ്ഞു കഴിഞ്ഞാൽ മണി മണി പോലെ അവർ സത്യങ്ങൾ പുറത്ത് പറയും. എന്നാലും ഈ ജിസ്മോളുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനകത്ത് എന്തൊക്കെയോ നിഗൂഢതകളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ടതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതൊക്കെ പോലീസ് കണ്ടുപിടിക്കട്ടെ. കാരണം എന്തായാലും ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ കാരണം ഇത്രയും ഇത്രയും കാലങ്ങൾ ആ പെൺകുട്ടി കുറെ കാര്യങ്ങളൊക്കെ സഹിച്ച് നിറത്തിന്റെ പേരിലും അതുപോലെ സ്ത്രീധനം കൊടുത്തത് കുറഞ്ഞു പോയി എന്നുള്ള പേരിലൊക്കെയാണ് ഈ ഭർത്താവിന്റെ വീട്ടുകാരും ഭർത്താവും കൂടെ ചേർന്നിട്ട്, അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരായിക്കോട്ടെ, അമ്മായിയമ്മയും അവിടെ നാത്തൂനും കൂടെ പെങ്ങളി ഭർത്താവിന്റെ പെങ്ങളും കൂടെ ഒക്കെ ആയിട്ടാണ് പ്രശ്നങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അപ്പോഴെങ്കിലും ഈ ഒരു കിഴങ്ങനൊന്ന് സപ്പോർട്ട് ചെയ്ത് ആ ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ അവര് അവർക്കൊരു മനസ്സിന് ഉറപ്പ് കിട്ടിയേനെ. അപ്പം ഈ ഇവനും കൂടെ സപ്പോർട്ട് ചെയ്യാതെ വന്നപ്പോഴത്തേക്ക് ആ ആത്മഹത്യ ചെയ്ത് ജീവൻ ഒടുക്കാന്ന് തീരുമാനിച്ചു. അങ്ങനെ പോയി ആത്മഹത്യ ചെയ്താണ് ഈ പെൺകുട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഒരു ബോൾഡായിട്ട് മുമ്പത്തെ പഞ്ചായത്ത് മെമ്പറും അതുപോലെ അഡ്വക്കേറ്റൊക്കെയാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതെല്ലാം നല്ല ബോൾഡായിട്ടുള്ള ഒരു വ്യക്തി പെൺകുട്ടിയാണെന്നാണ് ആ നാട്ടുകാരൊക്കെ പറയുന്നത്. ഈ ജിസ്മോളെ പറ്റിയിട്ട് ആ നാട്ടുകാരൊക്കെ പറയുന്നത് വെച്ചാൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ ഒരു ആത്മഹത്യ. കാരണം അവരങ്ങനെ ചെയ്യുമെന്ന് ചെയ്യുമെന്ന് ആ നാട്ടുകാർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതൊരു കൊലപാതകമാണെന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. ഇത് ഒരു കൊലപാതകമായിട്ടും അവർക്ക് തോന്നുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇത്രയും ബോൾഡായിട്ടുള്ള ഒരു കുട്ടി ഒരു കാരണവശാലും ചെന്ന് ആത്മഹത്യ ചെയ്യത്തില്ലല്ലോ. ഇനി ഈ ജിസ്മോളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു വേലക്കാരി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് കേട്ടിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. കാരണം അവർ പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്രയും വർഷം ജോലി ചെയ്തിട്ടുള്ള ഒരു വീട്ടിൽ അവർ അവിടെ ഒരു സംഭവം അതിനെ പറ്റിയിട്ട് ഒരു സംഭവം അവർക്ക് അറിയത്തില്ല. അവർ ആ വീട്ടിൽ ജോലി, എനിക്ക് തോന്നുന്നു അവർ ചിലപ്പം ചെവിയിൽ വല്ല ലതം കാണാൻ വെച്ചിട്ട് കണ്ണ് കെട്ടിയിട്ടായിരിക്കും ജോലി ചെയ്തിട്ടുള്ളത്. കാരണം അവർ ആ പറയുന്നത് കേട്ട് കേട്ട് അത് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ആ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പം നമ്മൾ മുമ്പേ കണ്ട ആ ഒരു ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേലക്കാരി വേലക്കാരി പല വീടുകളിലും ചെന്ന് ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അമ്മായി അമ്മയും മരുമോളും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പല വീട്ടിലും ചെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ആ വീട്ടുകാർ പറഞ്ഞ് ആ ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ വേലക്കാരി വേലക്കാരി അടുത്ത് ചോദിക്കുന്ന സമയത്ത് ഏതോ ഒരു ചാനലുകാർ ചാനലുകാരനെ ചാനലുകാരനെ കണ്ടാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് വേലക്കാരി ഒന്നും അറിയത്തില്ല, ഒന്നും ഒരു അവിടെ അങ്ങനെ ഒരു സംഭവങ്ങളേ ഉണ്ടായിട്ടില്ല, അവിടുത്തെ പ്രശ്നങ്ങളൊന്നും പുള്ളിക്കാരിക്ക് അറിയത്തില്ല എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ നട്ടാ കുറുക്കാത്ത നുണ പറയുന്നൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും അവർക്ക് അവിടെ നടന്നിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും അറിയാം. അവരെ പിടിച്ചൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന സത്യങ്ങൾ തത്ത പറയുന്ന പോലെ അവർ പണിയും പറയുന്നതാണ്. കാരണം അവര് എനിക്ക് തോന്നുന്നത് ഇതിലും വലിയ ഒരു തെളിവ് ഇനി പോലീസിന് കിട്ടാനില്ല. കാരണം ഈ വേലക്കാരിയെക്കാളും തെളിവ് വേറെ ഒരു സാധനം ഇനി അവിടുന്ന് C C T V camera പോലും അവർക്ക് പോലീസിന് അതിനേക്കാളും വലിയൊരു തെളിവാണ് ഈ വേലക്കാരി. ഈ വേലക്കാരിയെ പിടിച്ചിട്ടൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ സത്യം വെളിയിൽ വരുന്നില്ല. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് കേട്ട് നോക്ക്. നിങ്ങൾ എനിക്ക് ദഹിക്കാത്തയാണോ ഇനി നിങ്ങൾക്ക് കേട്ട് ഇനി നിങ്ങൾക്ക് കൂടെ ദഹിക്കുമോ എന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക. കാരണം ഇനി എനിക്കത് സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ അവർ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചേച്ചി എത്ര കാലമായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഒരു വർഷം.
ഒരു വർഷമായിട്ടല്ലേ?
ആ, കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അവിടെ ചെന്ന.
കഴിഞ്ഞ വർഷമാണ് ജോലിക്കുമായിട്ട് വന്നത്. ആരാ ജോലി എങ്ങനെ ജോലിക്കായിട്ട് വരാനായിട്ട് കാരണം ആരെങ്കിലും വിളിച്ച്?
ഞങ്ങളുടെ അടുത്തുള്ളതാണ് അവർ രണ്ടുപേരും.
അതല്ലേ? ആ രണ്ട് ആ രണ്ടുപേരും
പെണ്ണിൻ്റെ അപ്പനും പെണ്ണിൻ്റെ അപ്പനും അമ്മയും ഇവിടെ ഉള്ളതാണ്, അവരുടെ സ്ഥലമായി കിടക്കുന്നത്.
ഇവിടെ ഉള്ളതാ ആയി കിടക്കുന്നല്ലേ?
ആ അപ്പോൾ ആ പെണ്ണും അവൻ്റെ അപ്പനും അമ്മയും ഈ സ്ഥലത്തുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ, ഞാൻ കോട്ടയത്തൊരു സ്ഥലത്ത് പതിനാല് വർഷം നാമ്പടത്തൊരു വീട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ അമ്മച്ചി മരിച്ചു പോയി കഴിയുമ്പോൾ ഞാൻ പോകുന്നു, ജോലി നിർത്തി പോകുന്നു. പോകുമ്പോഴത്തേ ഇവരിങ്ങനെ ഞാനിവിടെ നിൽക്കാൻ മോളി ഇങ്ങനെ ജോലി മോളിക്ക് വരാമെന്ന് ചോദിച്ചു. jismol ഗർഭിണിയായിരുന്നു. ഞാൻ വിളിച്ച് ഞാൻ ചെന്നു.
jismol ആ സമയത്ത് ഗർഭിണിയായിരുന്നല്ലേ?
ആ jismol ഗർഭിണിയായിരുന്നപ്പോഴത്തേക്ക് എന്നോട് ഇങ്ങനെ ചോദിച്ചു, മോള് വരും.
അപ്പോൾ ഈ കൊച്ചിന് രണ്ട് വയസ്സുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, കൊച്ചിന് ഒരു വയസ്സും രണ്ട് മാസമേ ഉള്ളൂ.
ഒരു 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 വയസ്സും രണ്ട് മാസമേ ഉള്ളൂ.
ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്നാം തീയതി ഒരു വയസ്സായതേ ഉള്ളൂ.
ഇതിനു മുമ്പ് ഈ കൊച്ചിനെ സ്കൂട്ടറെ കയറ്റിക്കൊണ്ട് പോകുന്ന കാണാറുണ്ടോ?
ഒരു വയസ്സ് രണ്ട്. ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ ആ കൊച്ചിനെ കൊണ്ട് സ്കൂട്ടറിലാണ് പോയെന്ന് പറയുന്നത് അറിയത്തില്ല.
അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇല്ല,
ആഹാ. ഈ jismol കുടുംബത്തിൽ ഇങ്ങനെ ഇവരുമായിട്ട് ഇണങ്ങിയാണ് പോയിക്കൊണ്ടിരുന്നത്?
ഞാനാണെങ്കിന്ന് പറഞ്ഞാൽ ഞാൻ എട്ടരയാകുമ്പോൾ അവിടെ ചെല്ലും.
ഓക്കെ.
എട്ടരയാകുമ്പോൾ ചെല്ലുമ്പോൾ ഹസ്ബൻഡിന് കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കണം. അല്ല, ചോറും കറിയൊക്കെ വൈകിട്ട് ഞാൻ വെച്ചേക്കുന്ന ചൂടാക്കിയാൽ കൊണ്ടുപോകും. പിന്നെ പിന്നെ കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഞാനവിടെ ചെല്ലുന്നത്. അപ്പോൾ എട്ടരയാകുമ്പോഴത്തേക്ക് അവർ ഭർത്താവിന് പോകാൻ ആ ഫുഡ് ഉണ്ടാക്കുന്ന അങ്ങ് അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേർ അവർക്ക് പുള്ളിക്കാരത്തിക്ക് പോകാനുള്ള. പിന്നെ ഇവിടെ അച്ഛനും അമ്മേൻ്റെ പുള്ളിക്കാരത്തി ക്യാൻസർ രോഗിയാണ്, പുള്ളിക്കാരത്തി അവരുടെ മുറിയിലാണ്. പിന്നെ അപ്പനും കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഇവളങ്ങ് പോകും. പിന്നെ കൊച്ചിൻ്റെ കാര്യം നോക്കി ഞാൻ വീട്ടിലെ കാര്യം, ബാക്കി അവരുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യം.
അതായത് ചേച്ചിയുടെ ഡ്യൂട്ടിയാണ് അവിടെ ചെല്ലുമ്പോൾ അല്ലേ?
വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വീട്ടിലെ സർവ്വ പണിയും ചെയ്യണം, എല്ലാ പണിയും ചെയ്യണം.
എല്ലാ പണിയും ചേച്ചിയാണ് ചെയ്യുന്നത്. ആ, jismol ജോലിക്ക് കൂടാറുണ്ടായിരുന്നോ?
അടുക്കളയിലെ പണി. jismol രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചിട്ട് jismol ചോറ് എടുത്തോണ്ട് പോകും.
അല്ല, കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചത് എന്തൊക്കെ കാര്യങ്ങളാണ് രാവിലെ ചെയ്യുന്നത്?
കാപ്പി ചിലപ്പം സാമ്പാർ, ഇഡ്ഡലിയാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കും, അത് ചിലപ്പോൾ അരിഞ്ഞ് വെക്കും.
അതൊക്കെ ചേച്ചി ചെല്ലുമ്പോഴത്തേനും ഉണ്ടാക്കി വെക്കാറുണ്ടോ?
ഞാൻ എൻ്റെ സമയം വരെ എട്ടര, ചിലപ്പോൾ എട്ടരയാകുമ്പോഴത്തേക്കും കാപ്പിയുടെ ഫുഡെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടുപ്പേലായിരിക്കും, ചിലപ്പം മാവരച്ച് വെച്ചേക്കുന്നതായിരിക്കും.
അപ്പോൾ ചേച്ചി ചെല്ലുമ്പോഴത്തേനുള്ള രാവിലത്തെ കാപ്പിയുടെ ഫുഡ് ചേച്ചി,
ഞാൻ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അവിടെ ചെല്ലും.
അപ്പം ജിസ്മോക്കടെ ഹസ്ബൻഡിനുള്ള ഫുഡ് jismol തന്നെ ഉണ്ടാക്കി കൊടുത്തു വിടാറുള്ളത്?
അല്ലല്ല, ഫുഡ് വൈകിട്ട് വെച്ചേക്കുന്ന ചോറ് തിളപ്പിച്ച് ഊറ്റിയാണ് കൊണ്ടുപോകുന്നത്.
വൈകിട്ടത്തെ പഴങ്കഞ്ഞിയായിട്ടാണ് കൊണ്ടുവന്നത്?
ആ പഴയ നില തിളപ്പിച്ച് ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ഊറ്റി തിളപ്പിച്ച് ഊറ്റി ആ ചോറാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് വെക്കുക, ചോറും കറിയൊക്കെ ഞാൻ എല്ലാ പണിയും ഞാൻ രാവിലെ തന്നെ ചെയ്യുക.
അതെ. അപ്പോൾ ഈ ജിസ്മോളുടെ ഫാദറിന് എന്നാ മേലായി വല്ലതും ഉണ്ടോ? ജോലി അങ്ങനെ വല്ല അസുഖങ്ങളോ ഷുഗറോ പ്രഷറോ വല്ലതും ഉണ്ടോ?
ഇവിടുത്തെയോ പുള്ളി വണ്ടിയൊക്കെ വണ്ടിയുള്ള ഒരാളായിരുന്നു.
ആ, ഇവിടുത്തെ അമ്മ അമ്മായിച്ചൻ്റെ കാര്യം ഞാൻ ചോദിച്ചു.
വണ്ടിയൊക്കെ വിറ്റിട്ട് പുള്ളി ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളി അങ്ങ് പോകുന്നൊന്നുമില്ല. പുള്ളി അവിടെ തന്നെ വീട്ടിലെ തന്നെ ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഈ ജിസ് ഈ ജിസ്മോളുടെ നാത്തൂമാർ വരാറുണ്ടോ വീട്ടിൽ?
അത് ഒരു പെണ്ണ് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
ഏത് പെണ്ണാ വരുന്നത്?
ഇളയ പെണ്ണാ, അത് കഴിഞ്ഞ ആഴ്ച ആഴ്ചയിൽ വന്നിട്ടുണ്ട്. അത് ഇല്ല, വല്ലപ്പോഴേ വരത്തുള്ളൂ.
ഈ ഇളയ പെണ്ണ് വന്ന് ഈ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ടോ?
ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഷ്ടി. ഒരു ദിവസം നിന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പോകും. അത് രണ്ട് മൂന്ന് പിള്ളേരുമായിട്ട്, ആ രണ്ട് മൂന്ന് പിള്ളേരുമായിട്ട്.
പിള്ളേരുമായിട്ടാണോ വന്നെ? പിള്ളേരുമായിട്ടാണോ വന്നേ? ജിസ്മോക്ക് ഇഷ്ടമായിരുന്നോ പിള്ളേരൊക്കെ?
ആ പിള്ളേർ വലിയ ഹാപ്പിയായിരുന്നു. അവർ വരുമ്പോഴത്തേക്ക് ഹാപ്പിയായിരുന്നു.
വലിയ വലിയ ഹാപ്പിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ജിസ്മോളുമായിട്ട് അങ്ങനെ വഴക്കോ കാര്യങ്ങളൊക്കെ?
അങ്ങനെയുള്ള ഞാൻ ചെന്ന സമയങ്ങളിലൊന്നുമില്ല.
ചേച്ചി വൈകിട്ട് എപ്പോഴാണ് പോകുന്നത് ഇവിടുന്ന്?
ഞാൻ അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ പോകും.
അഞ്ചരയാകുമ്പോൾ പോരും.
എന്നെ അഞ്ചര ചിലപ്പോൾ അഞ്ചേ മുക്കാൽ ഇച്ചിരി നേരം താമസം. അത് അത് കഴിഞ്ഞ് ഞാനവിടെ നിന്നിട്ടില്ല.
അപ്പം ചേച്ചി വൈകിട്ട് ഞായറാ നിൽക്കാ.
ആ കാര്യങ്ങളും എനിക്കറിയത്തില്ല.
വേലക്കാരി പറഞ്ഞത് കേട്ടല്ലോ. അപ്പം വേലക്കാരി പറയുന്നതുമായിട്ട് എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല, എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൈനിയുടെ കേസിലും ഇതുപോലായിരുന്നു. ഒരു അമ്മച്ചി വന്നിരുന്നിട്ട് ഇതുപോലെ കുറെ കാര്യങ്ങളൊക്കെ തള്ളിമറിച്ചു, അവസാനം അടപടലം താഴെ വീഴുകയും ചെയ്തു. പിന്നെ അമ്മച്ചിക്കുണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇതും അതുപോലെ അതുപോലെയാണ്, അതുപോലെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസ് വന്ന് മിക്കവാറും ഈ വേലക്കാരിയെ, കാരണം അവിടുത്തെ ഏറ്റവും വലിയ തെളിവാണ് ഈ വേലക്കാരി. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ വേലക്കാരിക്ക് അറിയാം. അവർ പുറത്ത് പറയാത്തതാണ്. എനിക്ക് തോന്നുന്നു നമ്മ നല്ല ഒന്നാം തരം ഉടായിപ്പുമായിട്ടാണ് ഈ വേലക്കാരി വന്നിരുന്ന് ഇവിടെ ഈ കാര്യങ്ങൾ പഠിച്ചു വെച്ച് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പോലീസ് നല്ലോണം പിടിച്ചൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ വേലക്കാരി പുറത്ത് പറയുന്നതാണ്. അല്ല, ഇവരെന്ത് പെണ്ണുമ്പിള്ളിയാണ്, ഇവരെന്ത് വേലക്കാരിയാണ്, ഇത്രയും നാൾ ആ വീട്ടിൽ ജോലി ചെയ്തിട്ട് അവര് മരിച്ചിട്ട് പോലും ആ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചിട്ട് പോലും അതിൻ്റെ ഒരു സങ്കടം പോലും ഇവരൊരു സംസാരത്തിൽ ഇല്ലല്ലോ. എനിക്ക് തോന്നുന്നു ഇവര് സത്യം പറഞ്ഞാൽ ഇവരെ പഠിപ്പിച്ചാരോ വിട്ടതാ. കാരണം ഇതുപോലെയൊക്കെ പറയണം, നല്ല പച്ച പഠിച്ച കള്ളമാണ് ഇവർ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും പോലീസ് ഇവരെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ കുറേയൊക്കെ സത്യങ്ങൾ, കുറേയൊക്കെ അല്ല എല്ലാ സത്യങ്ങളും ഇവരെ വായിന്ന് പോലീസിന് കിട്ടുന്നതാണ്. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഇവർക്ക് എന്താ ഈ സങ്കടം, ഒരു ചെറിയൊരു സങ്കടം പോലും ഇല്ലാത്ത, ഇത്രയും നാളും പരിചയമുള്ള ആൾക്കാരാണ് മരിച്ചതെന്ന് പോലുള്ള ഒരു പാവം പോലും ഈ വേലക്കാരിയുടെ മുഖത്തോ അല്ലെങ്കിൽ ഈ വേലക്കാരിയുടെ സംസാരത്തിലോ ഇല്ല. കാരണം എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. ഈ ജിമ്മി എന്ന് പറയുന്ന ഇവനിക്ക് ആവശ്യത്തിന് പൈസയും അതുപോലെ സ്വന്തമായിട്ട് ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. നിറത്തിന്റെ പേരിലും അതുപോലെ സൗന്ദര്യത്തിന്റെ പേരിലും ഈ ജിസ്മോളെ ഒരുപാട് മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഇപ്പം ഈ നിറത്തിന്റെ പേരും സൗന്ദര്യത്തിന്റെ പേരിലൊക്കെ പറഞ്ഞ് പീഡിപ്പിക്കാൻ ഇവനിക്ക് എന്ത് യോഗ്യതയാണെന്നുള്ളത്? ഇവൻ വലിയ മിസ്റ്റർ വേൾഡ് എങ്ങാണോ? അപ്പം ഇവൻ പെണ്ണ് കാണാൻ പോയ സമയത്ത് ഇവൻ എന്ത് ഇപ്പൊ ഏത് കണ്ണ് വെച്ചിട്ടാണ് ഈ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടത്? ഏഹ് ഇവനിക്ക് അന്ന് ഇവനിക്ക് ഇതൊന്നും തോന്നിയില്ലായിരുന്നോ? ജിമ്മി എന്ന് പറയുന്ന അവനെയും അവന്റെ തള്ളയും പിടിച്ചെന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടന്നിട്ടുള്ള സത്യമെല്ലാം വെളി വരുന്നതായിരിക്കും. കൂടെ ആ വേലക്കാരിയും കൂടെ. കാരണം എന്തായാലും വേലക്കാരി അവരെ സൈഡേ സംസാരിക്കും. കാരണം നാളെ അവർക്ക് അവിടെ ജോലി വേണമല്ലോ. അപ്പം എന്തായാലും അവര് അവരെ അവരെ വയറ്റിപ്പരപ്പിന്റെ കാര്യമായിരിക്കും. അതുകൊണ്ടായിരിക്കും പിന്നെ അവിടുന്ന് ഉണ്ട ചോറിന്റെ കൂറും കൂടെ ആയിരിക്കും. അതായിരിക്കും ചിലപ്പോൾ അവർക്കെതിരെ ഈ സത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയരുന്നത്. എന്നാലും ഈ മൂന്നെണ്ണത്തിനൊന്ന് പിടിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയുന്നതായിരിക്കും. അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഒന്നോ രണ്ടോ ദിവസം അവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പെൺകുട്ടി ചെന്നിട്ട് പെട്ടെന്നൊരു ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല, ചെയ്യത്തില്ല. അതൊരു നമുക്ക് ചിന്തി നമുക്കത് ചിന്തിക്കാവുന്നതാണ്. അത്രയും ബോൾഡായിട്ടുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്യത്തില്ല. അപ്പം ഇതിലൂടെ നമുക്ക് മനസ്സിലായി, ഇതിലൂടെ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അമ്മായിയമ്മമാരാണ് ആൺമക്കളെ ചെന്ന് ഇതുപോലുള്ള കുഴിയിൽ കൊണ്ട് ചാടിക്കുന്നത്. ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് ഇതുപോലുള്ള കുഴിയിലൊക്കെ കൊണ്ട് ചാടിക്കുന്നത് ഇതുപോലുള്ള അമ്മായിയമ്മമാരാണ്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവരെ മുമ്പിൽ ധീരതയോടെ പോരാടിയിട്ട് നമ്മൾ ഹീറോ ആയിട്ട് ജയിച്ചു കാണിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഓടിച്ചെന്ന് ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. കാരണം അവര് തോൽക്കണമെങ്കിൽ അവരെ മുമ്പിൽ നമ്മൾ ധീരതയോടുകൂടെ പോരാടി ഹീറോ ആയിട്ട് ജയിച്ച് കാണിച്ചാൽ മാത്രമേ അവരെ തോൽപ്പിക്കാൻ പറ്റൂ. അല്ലാതെ നമ്മൾ ഓടിച്ചെന്ന് മരിക്കുന്നത് അല്ല ആത്മഹത്യ ചെയ്യുന്നത് അത് അവർക്കൊരു വിജയമാണ്, നമ്മളാണ് അവിടെ തോൽക്കുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പം ഇത് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് പ്രശ്നവും തരണം ചെയ്ത് മുമ്പോട്ട് ജീവിക്കാനും അതുപോലെ ധീരതയോടെ പോരാടാനും ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവൂ. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരാണ് വിജയിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ആരെങ്കിലും നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഇതിനെ പറ്റിയിട്ടൊക്കെ എന്തായാലും ഈ ഒരു ജിസ്മ മോളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് ഒക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്.